P M ശ്രീയിൽ L D F സർക്കാരിനെതിരെ എം പി പ്രിയങ്ക ഗാന്ധിയുടെ വിമർശനം. രണ്ടു വള്ളത്തിൽ ചവിട്ടരുതെന്നും ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും Priyanka Gandhi പ്രതികരിച്ചു. പി എം ശ്രീയിൽ സർക്കാരിന്റെ നിലപാടിൽ വ്യക്തതയില്ലെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി.
And they, they should decide where they stand on these things. It cannot be one foot this side and one foot the other. They should decide and be clear about where they stand. I don't think there's that clarity right now.
രണ്ട് ദിവസത്തെ പാർലമെന്റ് മണ്ഡല സന്ദർശനത്തിനിടെയാണ് Priyanka Gandhi എം പി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ ദിവസങ്ങളിൽ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, തിരുവമ്പാടി നിയമസഭാ മണ്ഡലങ്ങളിലെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് Priyanka Gandhi നിർവഹിക്കുക. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനത്തിലെ തന്റെ വിയോജിപ്പും മുൻപ് മാധ്യമങ്ങളോട് Priyanka Gandhi പ്രകടിപ്പിച്ചിരുന്നു. കേരളത്തിന് പുറമെ മറ്റ് പല സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇതിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കുമെന്നും Priyanka Gandhi മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
It's only a way of committing fraud in the election and of cheating elections. We have seen that before. We've seen what they've done in Bihar and how they have implemented the S I R over there. And if that's what they're going to do in every state, then we it is, it is an affront to democracy and we have to fight it.
P M ശ്രീയിൽ ഒപ്പുവെച്ചത് C P M B J P ധാരണയായിരുന്നുവെന്ന് A I C C general secretary K C Venugopal ആവർത്തിച്ചിരുന്നു. അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ കേരളത്തിന്റെ കത്ത് കിട്ടിയ ശേഷം തുടർ നടപടി ആലോചിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പി എം ശ്രീക്കുള്ള ധാരണ മരവിപ്പിക്കാനോ പിന്മാറാനോ വ്യവസ്ഥയില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം. പി എം ശ്രീ പദ്ധതിയിൽ ഇനിയും കാത്തിരിക്കാനാവില്ലെന്ന സൂചനയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേരളത്തിന്റെ കത്ത് കിട്ടിയ ശേഷം തുടർ നടപടി ആലോചിക്കും. ധനസഹായം നൽകേണ്ട സ്കൂളുകളുടെ പട്ടിക ഇതിനകം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. പദ്ധതിക്ക് കീഴിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നത് അനിശ്ചിതകാലം നീട്ടിക്കൊണ്ടുപോകാനാവില്ല. സർവശിക്ഷാ അഭിയാൻ അടക്കമുള്ള ഫണ്ട് നൽകാനാകുമോ എന്നതും കത്ത് പരിശോധിച്ചതിനു ശേഷമായിരിക്കും തീരുമാനിക്കുക.
Subscribe to One India and never miss an update.